ഇതെന്നാ ഇത്?
ഞാനൊരു ജ്യൂസ് ഉണ്ടായിരുന്നു, അത് കുടിച്ചതാ.
അച്ചോടാ. ആഹാ, അത് കണ്ടാണോ കുഞ്ഞിക്ക് സന്തോഷം വന്നേ?
പിന്നെ മാമു.
കുഞ്ഞേ, ആ അച്ചോടാ.
കുഞ്ഞേലിയാ കുഞ്ഞേലി.
എന്താണ് വല്യമ്മയും കൊച്ചുമോളും അമ്മയും കൂടെ പരിപാടി ഇവിടെ?
ഇത് മുഴുവൻ ഞാൻ തിന്നല്ല കേട്ടോ.
ഇത് മുഴുവൻ മമ്മി തിന്നാ.
ഇത് മുഴുവൻ അമ്മ തന്നല്ല, ഇട്ട മുട്ട ആരാ? അമ്മി മമ്മിയാണോ? ഉം?
മരുമോൾക്ക് കൊടുക്കാതെ തിന്നുന്ന അമ്മായി അമ്മ.
കുഞ്ഞി, ഇതാരുടെ മുട്ടയാ കുഞ്ഞി?
അതടി മോളെ, ആരുടെ കയ്യിലായിരിക്കണേ ഇപ്പം?
ഇത് കുഞ്ഞിക്കുള്ള മുട്ടയാണോ കുഞ്ഞി?
അവൾക്ക് ഇഷ്ടമാ മംഗോസ്റ്റിനൊക്കെ.
ഉം. ഇത് കുഞ്ഞിയുടെ പേരും പറഞ്ഞിട്ട് ഇവിടെ മങ്കോസ്റ്റം പോകുന്ന വഴി വേറെ വഴി കൂടെയാണല്ലോ.
പിന്നെ എന്നാ വെച്ചാ വില?
എത്രയാണോ മറന്നുപോയി.
അയ്യോ,
അയ്യോ.
എന്താ, പക്ഷേ നമ്മൾ അന്ന് ആ ഫാമിൽ പോയപ്പോ ഇതിന്റെ ഇരട്ടി വലിപ്പമുള്ളതല്ലേ തിന്നേ.
ആ, അതിപ്പോ റംബൂട്ടാനാണേലും കടയിൽ നിന്ന് മേടിക്കണേക്കാളും വലിപ്പമല്ലേ നമ്മളെ വീട്ടിലുണ്ടാവണേനൊക്കെ.
മൊത്തം.
ആഹാ.
സീസൺ തുടങ്ങിയല്ലേ ഉള്ളൂ.
കുഞ്ഞി, കുഞ്ഞു കുഞ്ഞു, എന്നെ കുഞ്ഞൊന്നും മിണ്ടാത്ത.
അതിനിപ്പൊ കിട്ടും കിട്ടുന്നൊക്കെ നോക്കിയിരിക്കുക.
അതെ. കൊതിച്ചിയായ അമ്മയും അതിൽ കൂടുതൽ കൊതിച്ചിയായ അമ്മമ്മയുടെ നടുക്കിരുന്ന് എന്തെങ്കിലും കിട്ടുമോ കുഞ്ഞി?
ആ പീശ കൊടുക്കുന്നു.
ആ, ഒരുപാടൊന്നും കൊടുക്കണ്ട അല്ലേ അമ്മി?
ഏ,
വേണ്ട വേണ്ട.
ഇച്ചിരി തിന്ന് തുടങ്ങിയല്ലേ ഉള്ളൂ ഇതെല്ലാം.
അതെ.
അമ്മമ്മ തന്നില്ലേ കുഞ്ഞു?
ദൈവമേ,
അതുകൊണ്ട് കൊച്ചിന് ഇച്ചിരി മതി അല്ലേ?
ഓ,
ഓ എന്റെ പൊന്നു കൊടുക്ക കുഞ്ഞിന്. അയ്യോടാ,
കൊഞ്ചി കുറുകിയിരിക്കണല്ലേ പീക്കിരി.
അവള് കൊഞ്ചട്ടടാ, അവള് കുഞ്ഞല്ലേ.
അപ്പോൾ മമ്മി ഒന്നുമില്ല.
പണ്ട് എൻ്റെ അമ്മയോട് എൻ്റെ ആങ്ങളമാര് പരാതി പറഞ്ഞു.
ആ ആ
കുഞ്ഞായിരുന്നപ്പം ഞാൻ കുശുമ്പിനാന്ന് കണ്ടു, കാല് നീട്ടിയിട്ടിരുന്നുണ്ട് കഞ്ഞി കുടിക്കുക അത്താഴം.
ഉം ഹും. ആഹാ.
അന്നേരം കാല് മടക്കിയൊക്കെ കണ്ട് ഞാൻ കേട്ടില്ല.
ഉം ഹും.
ചെറുതായിരിക്കും പാടാ അന്നേരം ഈ 3.5-4 വയസ്സ് അങ്ങനെയൊക്കെ.
എത്രാം ക്ലാസ്സിലായിരിക്കും? ആ.
അന്നേരം അമ്മയോട് അവർ പറഞ്ഞു പരാതി, ഇവളോട് കാല് മടക്കി വെച്ചിരിക്കാൻ പറയാൻ പറഞ്ഞു.
ആഹാ.
അന്നേരം അമ്മ പറഞ്ഞു, എടാ അവള് കുഞ്ഞല്ലേടാ, അവളങ്ങനെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞാല് അവള് കുഞ്ഞല്ലേടാ അവള്.
അച്ചടാ.
ഇല്ല മോനെ, എൻ്റെ പൊന്നു കുഞ്ഞല്ലേ, ഞുഞ്ഞിയല്ലേ.
കുഞ്ഞുഞ്ഞി, കുഞ്ഞുഞ്ഞിയാണ് കുഞ്ഞുഞ്ഞി.
ഞാൻ കുശുമ്പിന് കാല് നീട്ടി ഇരുന്നാന്ന് കണ്ടോ.
അത് പിന്നെ ഞങ്ങൾക്കറിയില്ലേ.
എൻ്റെ അമ്മേ. ഓ
ഓ, അതാരുടെ കള്ളച്ചമ്മ വന്നേ?
കഴിഞ്ഞ ദിവസം ഇവളെ കൊണ്ട് പള്ളിയിൽ പോയിട്ടോ.
ഉം.
അന്നേരം അടുത്ത് നിന്നൊരു ചേച്ചി ചുമക്കുവാണേ.
അയ്യോ,
ഉം.
അടുത്ത് നിന്നൊരു ചേച്ചി ചുമക്കുവാ. അന്നേരം ഇവള്
എല്ലാരും ചിരിച്ചു കാണുമല്ലേ?
ഇവള് വാഴ പിടിക്കണ പോലെ.
ആ ഓ എൻ്റെ മോനെ, അപ്പഴും മൂക്കളയല്ലേടാ അവൻ ചോദിച്ചത്.
ഞാനാണെ എന്നിട്ട് കൊച്ചിനെ പിടിച്ച് തോണ്ടണുണ്ട്, മിണ്ടായിരിക്കും കൊച്ചെ.
ഒല്ലോടി എന്നിട്ട് കുഞ്ഞല്ലേ.
ഉം.
എല്ലാരും ചിരിച്ചു കാണുമല്ലേ?
ഞാൻ നോക്കിയപ്പോ ഇടയ്ക്ക് സൈലൻസ് വരുമല്ലോ.
അയ്യോ.
അന്നേരം ഇവള് ഉറക്ക ഉറക്കെ ചിരിക്കും, ഓരോ തോണ്ടണു.
കുറുമ്പിയായിരുന്നോ? കുസൃതിയായിരുന്നോ?
എടാ എന്നാ മരുന്ന് മേടിച്ചത് വാവ ഇട്ടേ.
കുറച്ച് നേരം ചുമ്മാ ഇരിക്കും. അത് കഴിയുമ്പം മിരുമിരോന്ന് പോകും.
ആഹാ, അവൾക്ക് കുറച്ച് കൊടുത്താൽ മതിടാ.
എന്താ പൊന്നെ?
കുറച്ച് കൊടുത്താൽ മതിയായിരിക്കും മോനെ.
അവളിങ്ങനെ മമ്മീനെ പോലെ ഇങ്ങനെ അവസാനം ഒരു പഴത്തിന്റെ പ്രശ്നങ്ങളാവും മൊത്തം മമ്മിക്ക്.
വല്യമ്മയുടെ സ്വഭാവമാന്ന് തോന്നുന്നു. കൊച്ചിനെല്ലാം പഴം കൊടുക്കുന്നത് ഇഷ്ടാ.
കൊണ്ട് കൊടുക്കാം, അതിന് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
അതിന് ഡ്രാഗൺ ഫ്രൂട്ട് ഇഷ്ടമാണ്, മംഗോസ്റ്റിന് ഇഷ്ടമാണ്.
ഉം. ഉം. ആ കുഞ്ഞ് ഓരോ ഇല്ലിയിലേക്കും
അത്രയും കൊടുക്കണമായിരുന്നോ?
അത് പിന്നെ പൊക്കോളും.
സൂക്ഷിച്ചിരിക്കുവാണേ.
You can
വിഴുങ്ങിയില്ലേ?
അയ്യോ, അന്നേരം അത്രയും കൊടുക്കണ. അതൊന്നൂടെ മുറിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ.
മുറിക്കാൻ പറ്റില്ല മമ്മി, ഇത് കൊക്കോപ്പഴം പോലെയല്ലേ. ഇനിയില്ല, ഇനിയില്ല, ഇത് മതി കേട്ടോ.
അതെന്നാ ചായ ഇരിക്കണ പഴം?
ഇത് എന്നതായിരുന്നു? എന്തോ ഒരു പിയറായത്, എന്നാ ഏതോ ഫോറിൻ.
ഞാനിത് മാംഗോസ്റ്റിനാന്നോർത്തോണ്ടായിരുന്നേ.
അതൊന്ന് കട്ട് ചെയ്താലോ അമ്മി? കട്ട് ചെയ്താലോ അമ്മി? കട്ട് ചെയ്ത് ഞാൻ കട്ട് ചെയ്യും.
ഓ ഓ ഓ, കുഞ്ഞുഞ്ഞിന് കിട്ടിയില്ലേ? ഇപ്പൊ അമ്മമ്മ കട്ട് ചെയ്തോണ്ട് വരും കേട്ടോ.
അച്ഛനോ തരാം മമ്മി.
ഓ ചേടോ. കുറുമ്പി പെണ്ണെ, കുറുമ്പിയേ.
ആ, എനിക്ക്
ഓ ഓ,
ഒരു മംഗോസ്റ്റിൻ കിട്ടാൻ വേണ്ടിട്ട്
ആപ്പിൾ പോലത്തെ ആടിയും മാംഗോസ്റ്റീൻ വാ.
കുറുമ്പിയേ.
അടി വന്നിട്ട് എന്നെ കാണും.
അയാൾ നോക്കിയിരിക്കണ നോക്കി.
എൻ്റെ കുഞ്ഞിനിതെങ്ങനെ തരാം?
കേടാന്ന്
അമ്മ ഒരു കത്തി കണ്ടതാ മോനെ.
ഷോ.
മമ്മിക്ക് അയച്ചു കൊടുത്തിട്ട് മമ്മിയെ നോക്കിയും കൂടെ ഇല്ല. കൊച്ചിനിങ്ങനെ പൊറിച്ച് ഇങ്ങനെ ചരണ്ടി ചരണ്ടി കൊടുക്കണ നോക്കില്ല, നോക്കാറില്ല.
ഞാൻ മമ്മി എന്താ അയച്ചു കഴിഞ്ഞാലും
അത് ചുമ്മാ ഇങ്ങനെ കൈയും കാലും പിടിച്ച് കാണിക്കും.
സൂപ്പർ.
ഞാൻ ഓരോന്ന് കാണുമ്പോൾ മകൾക്ക് അയച്ചു കൊടുക്കും. മകള് കാണുന്നില്ല.
പിന്നെ അങ്ങനെയൊന്നും അല്ല, അവള് തന്നെ ഉറച്ചാണ് ശരി.
അയ്യോ, എന്റെ കൊച്ചു വരെ ചിരിച്ചു. എന്റെ അമ്മ, അയ്യോ
അയ്യോ, തരാം തരാം തരാം.
എന്റെ മക്കളെ,
മമ്മിയുടെ വായിലോട്ട് പോകുന്നില്ലണ്ട്, അതിനും കൂടെ ഒരെണ്ണം കൊടുക്കുമ്മേ.
ഇത് കൂട്ടോ എങ്ങനെയാ കൊടുക്കണേനോ?
ഏ, അത് കട്ടിയാണോ അത് ഭയങ്കര?
അയ്യോ, പിന്നെ കൈ മുറിഞ്ഞ.
അമ്മമ്മ അത് മതി കേട്ടോ. ഞാൻ ഉറങ്ങിയോ? വാവ വെച്ചോ. കുഞ്ഞ് ഉറങ്ങാൻ പൊക്കോട്ടോ.
ഇത് ആപ്പിളേന്ന് ഇങ്ങനെ ഇങ്ങനെ ചരണ്ടി ചരണ്ടി സ്പൂണിനകത്ത് പോലെ കിട്ടുന്ന സാധനമാണ്.
ഉറങ്ങാൻ പൊക്കോ.
അതൊക്കെ എളുപ്പമുള്ള പണികളൊന്നും.
ഏയ്.
എളുപ്പമുള്ളതാണത്. എന്റെ ഒന്ന് കണ്ടു നോക്കിയേ.
മമ്മി പറയണേ, കൊച്ചു കുളിക്കുന്ന വെള്ളത്തിൽ എന്നോ എന്തു.